ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്.
കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഇന്നും നാം ദൈവവചന കേൾവിയിലേക്ക് പ്രവേശിക്കുകയാണ്. Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹൃദയപൂർവ്വം അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര നാം ഇന്നും തുടരുകയാണ്. അനേക വസ്തുതകൾ യോസഫിനെ കുറിച്ച് നമ്മുടെ ആത്മീക ജീവിതത്തോട് ബന്ധപ്പെട്ട് നാം ഒരുമിച്ച് ചിന്തിക്കുകയുണ്ടായി. തുടർന്ന് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് മുപ്പത്തിയേഴാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിയെട്ടാം വാക്യം ആദ്യം വായിച്ചു കേൾപ്പിക്കാം. മിദ്യാന്യ കച്ചവടക്കാർ കടന്നു പോകുമ്പോൾ അവർ യോസഫിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഇസ്മയേല്യർക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. അവർ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. യോസഫിന്റെ ദുഷ്ടരായ സഹോദരന്മാർ തങ്ങളുടെ അകൃത്യങ്ങളെ മറയ്ക്കുവാൻ വേണ്ടി ചെയ്ത ക്രൂരകൃത്യത്തിന്റെ അതിൻ്റെ പരിസമാപ്തിയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഞാനതിനെ ഇങ്ങനെ പറയട്ടെ, മനുഷ്യന് മറ്റുള്ളവരോട് ചെയ്യുവാൻ കഴിയുന്ന ദ്രോഹത്തിൻ്റെ അങ്ങേയറ്റത്തെ ഭാവത്തിൽ നിന്നുകൊണ്ടാണ് നാം ഈ വാക്യത്തെ മനസ്സിലാക്കേണ്ടത്. മിദ്യാന്യ കച്ചവടക്കാർ കടന്നു പോകുമ്പോൾ യോസഫിന്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ നിന്ന് അവനെ വലിച്ചു കയറ്റുകയാണ്. തുടർന്ന് നന്മയ്ക്കായിട്ടുള്ള വിഷയമല്ല അവർ ചെയ്തത്. ഇസ്മയേല്യർക്ക് ഇരുപത് വെള്ളിക്കാശിന് അവനെ വിറ്റു. ദൈവത്തിന്റെ വചനം ഇങ്ങനെ അവിടെ രേഖപ്പെടുത്തി, അവർ അഥവാ മിദ്യാന്യ കച്ചവടക്കാർ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് മിസ്രയീമിലേക്ക് നാം ശ്രദ്ധ തിരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ആദ്യത്തെ വിഷയം മുപ്പത്തിയാറാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മുപ്പത്തിയാറാം വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: എന്നാൽ മിദ്യാന്യർ യോസഫിനെ മിസ്രയീമിൽ ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പൊത്തിഫേറിന് വിറ്റു. വാസ്തവത്തിൽ ഈ രംഗം എത്ര ഹൃദയഭേദകമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇവിടെ അടിമച്ചന്തയിൽ നിന്ന് അവനെ അകമ്പടി നായകനായ പൊത്തിഫേർ വിലയ്ക്ക് വാങ്ങി തൻ്റെ ഭവനത്തിലേക്ക്, അടിമത്വത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. എത്ര വേഗത്തിലാണ് അപ്പന്റെ സ്നേഹഭാജനമായിരുന്നവൻ അടിമത്വത്തിലേക്ക് പ്രവേശിച്ചത്. അവൻ എത്ര വേഗത്തിലാണ് ഒരു വിൽപ്പന ചരക്കായി മാറ്റപ്പെട്ടത്. നോക്കുക, ഭവനത്തിലെ സുരക്ഷിതത്വത്തിൻ്റെയും ഭവനത്തിലെ അനേക നന്മകളുടെയും സന്തോഷത്തിൻ്റെയും ഇടയിൽ നിന്ന് ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും സങ്കടത്തിൻ്റെയും തുരുത്തിലേക്ക് അവൻ വലിച്ചു എറിയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നാം തുടർന്ന് ചിന്തിക്കുമ്പോൾ അതിനെ ഞാൻ ഇങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുക. സഹോദരന്മാർക്ക് യോസഫിനെ ഭൂമിയിലെ അപ്പന്റെ കരങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുവാൻ കഴിഞ്ഞെങ്കിലും സ്വർഗത്തിലെ അപ്പന്റെ കൈകളിൽ യോസഫ് ഏറ്റവും സുരക്ഷിതനായിരുന്നു. വളരെ ദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ ഹൃദയത്തിൽ കരേറ്റിക്കൊണ്ടാണ് ഈ വാക്ക് ഞാൻ നിങ്ങളോട് ആവർത്തിക്കുന്നത്. വാസ്തവത്തിൽ അപ്പനായ യാക്കോബിന്റെ ഭവനത്തിന്റെ സന്തോഷത്തിൽ നിന്ന്, അപ്പന്റെ സുരക്ഷിതമായ കരവലയങ്ങൾക്കുള്ളിൽ നിന്ന് ഈ ദുഷ്ടരായ സഹോദരന്മാർക്ക് അവനെ അകറ്റി നിർത്തുവാനായിട്ട് സാധിച്ചു. എന്നാൽ ഒരു വസ്തുത ഓർമ്മപ്പെടുത്തട്ടെ, സ്വർഗത്തിലെ അപ്പന്റെ സുരക്ഷിത കരങ്ങളിൽ നിന്ന് അവനെ പറിച്ചെടുക്കുവാനോ മാറ്റുവാനോ അവനെ അകറ്റി നിർത്തുവാനോ ആ നീചരായ സഹോദരന്മാർക്ക് കഴിയുമായിരുന്നില്ല. സ്വർഗത്തിലെ ദൈവത്തിനെ സ്തുതിപ്പാൻ ആവശ്യമായിട്ടുള്ള വിഷയം ഇവിടെ ദൈവാത്മാവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒരുപക്ഷെ മനുഷ്യന് താങ്കളെ ദുഃഖിപ്പിക്കുവാൻ കഴിഞ്ഞുവെന്ന് വരാം. ഒരുപക്ഷെ ഒറ്റപ്പെടുത്തുവാനും മനുഷ്യർക്ക് കഴിയുമായിരിക്കാം. തീർച്ചയായിട്ടും മനുഷ്യനത് കഴിയും, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ശാന്തമായിരുന്ന് നാം ദൈവമുൻപാകെ അത് പരിശോധിച്ചാൽ ഒരു കാര്യം നമുക്ക് കാണുവാൻ കഴിയും. സ്വർഗത്തിലെ അപ്പൻ അങ്ങയെ ഭദ്രമായി പിടിച്ചിട്ടുണ്ട്. ദൈവസന്നിധിയിൽ നിന്ന് നമ്മെ പിടിച്ചു പറിക്കുവാൻ, ദൈവത്തിൻ്റെ കരവലയങ്ങൾക്കുള്ളിൽ നിന്ന് നമ്മെ പിടിച്ചു പറിക്കുവാൻ കഴിവുള്ള ഒരു ശക്തിയും ഒരു ലോകത്തിലും ഇല്ല. കർത്താവ് പറഞ്ഞതുപോലെ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന വാഗ്ദത്തം കർത്താവ് ഒരിക്കലും പാലിക്കാതെ ഇരിക്കയില്ല.
മനുഷ്യർ നമ്മെ ഒറ്റപ്പെടുത്തിയാലും, മനുഷ്യർ നമ്മളെ തള്ളിക്കളഞ്ഞാലും, നമ്മുടെ ജീവിതങ്ങളിൽ നാം ഏകാന്തതയിലേക്ക് പലപ്പോഴും ആയിപ്പോയാലും ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, യോസഫിനെ സുരക്ഷിതമായി പരിപാലിച്ച സ്വർഗത്തിലെ അപ്പന്റെ കരങ്ങൾ നമ്മയും ചേർത്ത് പിടിക്കുന്നവനാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? ദൈവം അനുകൂലമാണെങ്കിൽ ആർക്കും പ്രതികൂലമായി നിൽക്കുവാൻ കഴിയുകയില്ല. ഒരുപക്ഷെ മനുഷ്യത്വത്തിൽ ദൈവം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചിലത് അനുവദിച്ചുവെന്ന് വരാം. എന്നാൽ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, ധൈര്യപ്പെടുക, സ്വർഗത്തിലെ അപ്പന്റെ കരം തൻ്റെ മക്കളെ എന്നെന്നും സുരക്ഷിതമായി കാക്കുവാൻ മതിയായതാ. രോഗത്തിലാകട്ടെ, ഏകാന്തതയിലാകട്ടെ, ഒറ്റപ്പെടത്തിലാവട്ടെ, ഏത് സന്ദർഭത്തിലും നാം ഏകരാണെന്ന് തോന്നുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, നമ്മളെ ചേർത്ത് പിടിക്കുന്ന സ്വർഗത്തിലെ അപ്പന്റെ കരം നമ്മോടൊപ്പം എന്നുമുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ ഈ ദൈവികമായ സുരക്ഷിതത്വം അനുഭവിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയം പകരുവാനായിട്ട് സാധിക്കണം. നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി മനുഷ്യവർഗത്തിന്റെ ഒന്നാകെ പാപത്തിന്റെ പരിഹാരത്തിനായി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഏകരക്ഷിതാവും ഏക കർത്താവും ഏകദൈവവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും അങ്ങയ്ക്ക് ദൈവ പൈതലായി തീരാനായിട്ട് സാധിക്കും. ദൈവസന്നിധിയിൽ അങ്ങയുടെ ജീവിതത്തെ സമർപ്പിക്കുവാനായിട്ട് അങ്ങയ്ക്ക് സാധിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ഓർമ്മപ്പെടുത്തട്ടെ, കർത്താവിൻ്റെ സുരക്ഷിതത്വം അങ്ങയ്ക്ക് അനുഭവിപ്പാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ വചന കേൾവി അങ്ങയ്ക്ക് മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ.